الحمد لله الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وأوفوا الكيل إذا كلتم وزنوا بالقسطاس المستقيم ذلك خير وأحسن تأويلا. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പാലിച്ചുകൊണ്ട് തഖ്വയോട് കൂടി ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അത്തരത്തിലുള്ള യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയിട്ടുള്ള വലിയ പരീക്ഷണവും അനുഗ്രഹവുമായിട്ടുള്ള സമ്പത്ത്, ആ സമ്പത്തുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ കഴിഞ്ഞ ഒരു ഖുതുബയിൽ ഒരു ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ചതാണ്. എപ്പോഴാണ് ഒരു മനുഷ്യന്റെ സമ്പത്ത് ഉത്തമ സമ്പാദ്യമാവുക എന്നും ഏത് മാർഗത്തിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ മാർഗത്തിലൂടെയാണ് ഒരു വിശ്വാസിക്ക് സമ്പത്ത് സമ്പാദിക്കുവാനുള്ള അർഹതയുള്ളത് എന്നും, അതുപോലെ തന്നെ തെറ്റായ രൂപത്തിൽ സമ്പത്ത് സമ്പാദിക്കുകയാണെങ്കിൽ അതിലൂടെ ഉണ്ടായിപ്പോകുന്ന, അതിലൂടെ വന്നു ഭവിക്കുന്ന അതിൻ്റെ അപകടങ്ങളെക്കുറിച്ചും നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇസ്ലാം ഹലാലായ അനുവദനീയ മാർഗത്തിലൂടെ സമ്പത്ത് എത്ര സമ്പാദിക്കുവാൻ കൽപ്പിക്കുമ്പോഴും നിഷിദ്ധമായ മാർഗത്തിലൂടെ, വിലക്കേർപ്പെടുത്തിയ മാർഗത്തിലൂടെ സമ്പാദിക്കുന്നത് ഒരു രൂപയാണെങ്കിൽ പോലും അതിന് കൃത്യമായ രൂപത്തിൽ മതവീക്ഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഹറാമായ നിഷിദ്ധമായ മാർഗത്തിലൂടെ, അതല്ലെങ്കിൽ ഏതൊക്കെ മാർഗത്തിലൂടെയാണ് സമ്പത്ത് ഒരു മുസ്ലിമായ മനുഷ്യന് സമ്പാദിക്കാൻ പാടില്ലാത്തതെന്നും അത് എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള വലിയ തിന്മകളുടെ കൂട്ടത്തിൽ ആ മാർഗങ്ങളെ ഉൾപ്പെടുത്തിയത് എന്നൊക്കെ വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ഹദീസും നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അത്തരത്തിൽ ഇസ്ലാം വിലക്കേർപ്പെടുത്തിയിട്ടുള്ള ഒരു മുസ്ലിമായ മുഅ്മിനായ മനുഷ്യന് സമ്പാദിക്കാൻ പാടില്ലാത്തതായ ചില മാർഗങ്ങൾ വിശുദ്ധ ഖുർആന്റെ പ്രമാണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഖുതുബയിൽ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ കാര്യം, പരിശുദ്ധമായ ഖുർആന്റെ പല ആയത്തുകളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലും വലിയ പാപമായിക്കൊണ്ട്, വലിയ തെറ്റായിക്കൊണ്ട്, വലിയ ശിക്ഷയുണ്ട് എന്ന് പഠിപ്പിച്ചൊരു സംഗതിയാണ് അളവിലും തൂക്കത്തിലും കൃത്രിമത്വം കാണിക്കുക എന്നുള്ളത്. അർഹമല്ലാത്തത്, അനർഹമായത് സ്വന്തമാക്കുക എന്നുള്ളത്, അർഹതയില്ലാത്ത സമ്പാദ്യം അത് ഏത് മാർഗത്തിലൂടെയാണെങ്കിലും അത് സ്വന്തമാക്കുക എന്നുള്ളത് വലിയ അപകടമായി കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻആമിന്റെ നൂറ്റി അൻപത്തിരണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു പറയുകയാണ്, വഅൗഫുൽ കൈല വൽ മീസാന ബിൽ ഖിസ്ത്. മനുഷ്യരെ, നിങ്ങൾ അളന്നും മുറിച്ചും കൊടുക്കുമ്പോൾ നിങ്ങൾ അളവിലും തൂക്കത്തിലുമൊക്കെ നിങ്ങൾ കൃത്രിമത്വം കാണിക്കാതെ നല്ല രൂപത്തിൽ നന്മയോട് കൂടെ നീതിയോട് കൂടെ അത് നിർവഹിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വിവിധ തരത്തിലുള്ള കച്ചവടങ്ങളിൽ, വ്യത്യസ്തങ്ങളായിട്ടുള്ള കച്ചവട മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, അതുമായി ബന്ധപ്പെട്ട് ഇടപെടുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അത്തരത്തിലുള്ള ആളുകളോടുള്ള വിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണ് വൗഫുൽ കൈല വൽ ബിൽ ഖിസ്ത്, ജനങ്ങൾക്ക് നീതിമുറ പ്രകാരം അവർക്ക് അർഹതപ്പെട്ടത് നൽകുകയും നിങ്ങൾക്ക് അവകാശപ്പെട്ടത് മാത്രം അവരിൽ നിന്ന് വാങ്ങുകയും ചെയ്യുക എന്നുള്ളത് കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തന്ന ഏറ്റവും വലിയ പാഠമാണ്. ഇന്ന് ഒരു മതത്തിന്റെയും അതിർവരമ്പുകൾ തടസ്സമില്ലാതെ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ അതിർവരമ്പുകൾ തടസ്സമില്ലാതെ മനുഷ്യർ മുഴുവൻ അംഗീ അംഗീകരിക്കുന്ന ഒരു സംഗതിയാണ് കച്ചവടത്തിന്റെ വിഷയത്തിലുള്ള കാര്യം എന്നുള്ളത്. എന്നാൽ ആ കാര്യം വളരെ കൃത്യമായി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഓതിയിട്ട് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻആമിന്റെ ഈ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത് വിശ്വാസികളായ മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരുപാട് നന്മകളെക്കുറിച്ചും ഒരുപാട് സൽസ്വഭാവങ്ങളെക്കുറിച്ചും മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം വെച്ച് പുലർത്തുന്നതിനെക്കുറിച്ചും വിശ്വാസികൾ തമ്മിലുള്ള സാഹോദര്യ ബന്ധത്തെക്കുറിച്ചും സാമ്പത്തികമായ മേഖലകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ വിശദീകരിച്ചിട്ട് അള്ളാഹു പറയാ, വഔഫുൽ കൈല വൽ മീസാന ബിൽ ഖിസ്ത്. നിങ്ങൾ മനുഷ്യരെ, വിശ്വാസികളെ, നിങ്ങൾ നല്ല ആളുകളാണോ, വിശ്വാസികളാണോ, മുസ്ലിങ്ങളാണോ, നിങ്ങൾ നിങ്ങളുടെ കച്ചവടത്തിൽ അളവിലും തൂക്കത്തിലും നിങ്ങളെ കൃത്രിമത്വം കാണിക്കാൻ പാടില്ല. എന്നിട്ട് അള്ളാഹു പറയാ, വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാണ് എന്റെ ദീനിന്റെ മാർഗം, ഇതാണ് ചൊവ്വായ മാർഗം. കച്ചവടത്തിലും അളവിലും തൂക്കത്തിലും താൻ ചെയ്യുന്ന തന്റെ ബിസിനസ്സിൽ, താൻ ചെയ്യുന്ന തന്റെ വരുമാന മാർഗമുള്ള തന്റെ സമ്പത്ത് സമ്പാദിക്കുന്ന തന്റെ ആ കച്ചവടത്തിൽ ആളുകളെ പറ്റിക്കാതെ, ആളുകളുടെ അവകാശത്തെ തട്ടിയെടുക്കുന്ന, ആളുകളെ വഞ്ചിക്കുന്ന രൂപത്തിലുള്ള കച്ചവടത്തെക്കുറിച്ച് ഒരു ഉത്ബോധനം നടത്തിയിട്ട് അത് പാടില്ല, നീതിയോട് കൂടെ നിങ്ങൾ കച്ചവടം നടത്തണം എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത് എന്താ? വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ. ഇതാണ് ദീന്, ഇതാണ് മതം. നിങ്ങൾ ചെയ്യുന്നത് ഏത് കച്ചവടമാണെങ്കിലും, നിങ്ങൾ അളന്നു കൊടുക്കുന്നതാണെങ്കിലും, സാധനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്നതാണെങ്കിലും, വസ്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെടുന്നതാണെങ്കിലും അവിടെയെല്ലാം നീതിയോട് കൂടെ പ്രവർത്തിക്കുക എന്നുള്ളത് ഇസ്ലാമിന്റെ ദീനാണ്. അത് ഇസ്ലാം ദീനാണ്, അതാണ് മതം. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഊഹു, അത് നിങ്ങൾ പിൻപറ്റണം, അത് നിങ്ങൾ പിൻപറ്റണം. ഒരു പക്ഷെ സാമ്പത്തികമായ ചിലപ്പോ വലിയ ലാഭങ്ങളില്ലാത്ത, ഒരു പക്ഷെ നഷ്ടത്തിലേക്ക് വരെ വന്നു പോകുന്നതുണ്ടാകാം. പക്ഷേ അതാണ് ദീന്. ഫത്തബിഊഹു, ആ ദീനിനെ നിങ്ങൾ പിൻപറ്റണം. ഒക്കെ നിങ്ങൾ എത്ര സുന്ദരമായ ഇസ്ലാം ആ ആശയം പഠിപ്പിച്ചത്. ലാഭത്തിന് വേണ്ടി തന്റെ കച്ചവടത്തിൽ താൻ മുതൽ മുടക്കിയ സമ്പത്ത് പെട്ടെന്ന് തിരിച്ചെടുക്കാൻ, പെട്ടെന്ന് ലാഭം കൊയ്തെടുക്കാൻ അമിതമായ വിലകളും അമിതമായിട്ടുള്ള മൂല്യങ്ങളും നിശ്ചയിച്ച്, അതല്ലെങ്കിൽ കള്ളമായ കാര്യങ്ങൾ പറഞ്ഞ കച്ചവട ചരക്കുകൾ വിറ്റേക്കാൻ ശ്രമിക്കുന്നവർ, അതല്ല ദീന്, അതല്ല മതം. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിച്ചു, അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാണോ ഇസ്ലാം, ഇതാണ് ഇസ്ലാം. ഫത്തബിഊഹു, അതുകൊണ്ട് ഇസ്ലാമിന്റെ ആ മാർഗത്തെ നിങ്ങൾ പിൻപറ്റണം. വലാ തത്തബിഉ സുബുല ഫതഫറക ബികും അൻ സബീലി വസ്സാകും ബിഹി ലഅല്ലക്കും തത്തഖൂൻ. അല്ലാഹു പറയാ, അത് അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന ഒരു ഉപദേശാട്ടോ. സമ്പത്തിന്റെ വിഷയത്തിലെ ആളുകൾക്ക് അളന്നു മുറിച്ചു കൊടുക്കുമ്പോ, ആളുകൾക്ക് കച്ചവട ചരക്കുകൾ വിറ്റയക്കുമ്പോ ഇല്ലാത്ത മേന്മകൾ പറഞ്ഞ്, ഇല്ലാത്ത പോരിശകൾ പറഞ്ഞ് അമിതമായ ലാഭം കൊയ്തെടുക്കുന്ന കച്ചവടക്കാരോട്, ആളുകളോട് അള്ളാന്റെ കൽപ്പനയാണ്, അള്ളാന്റെ വസിയ്യത്താണ്, അത് പാടില്ല. എന്തേ കാരണം എന്നറിയോ? അതല്ല ദീൻ എന്നുള്ളത് കൊണ്ടാ, അതല്ല മതം എന്നുള്ളത് കൊണ്ടാ. നോക്കൂ നിങ്ങൾ, മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാം മദിയൻ എന്ന് പറയുന്ന പ്രദേശത്തെ അസ്ഹാബുൽ ഐക്ക എന്ന് പറയുന്ന ജനവിഭാഗത്തിലേക്ക്, സമൂഹത്തിലേക്ക് മഹാനായ ശുഐബ് നബിയെ അള്ളാഹു നിയോഗിക്കുക. എന്താ ശുഐബ് നബിയുടെ ആ സമുദായമാകുന്ന വിശുദ്ധ ഖുർആൻ അസ്ഹാബുൽ ഐക്ക, മരക്കാവിന്റെ ആളുകൾ എന്ന് വിശേഷിപ്പിച്ച ആ ആളുകൾ ചെയ്ത തെറ്റെന്താ? വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, കദ്ദബ അസ്ഹാബു അസ്ഹാബുൽ ഐക്കത്തിൽ മുർസലീൻ. പ്രവാചകന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച പ്രവാചകന്മാരെ അസ്ഹാബുൽ ഐക്കത്ത്, മദിയൻ എന്ന് പറയുന്ന പ്രദേശത്തെ ആളുകൾ കളവാക്കി. ഇത് ഖാല ലഹും ശുഐബുൻ അലാ തത്തഖൂൻ. ആ സമയത്ത് പ്രവാചകനായി ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അല്ലാഹു സുബ്ഹാനഹു വ തആല മദിയനിലേക്ക് നിയോഗിക്കുന്നത്. ശുഐബ് നബി ചോദിച്ചത് അലാ തത്തഖൂൻ, അല്ലയോ മനുഷ്യരെ, നിങ്ങൾ എന്തേ സൂക്ഷ്മത കാണിക്കാത്തത്? നിങ്ങൾ എന്തേ ജീവിതത്തിൽ തഖ്വയുള്ളവരാകാത്തത്? എന്തേ നിങ്ങളുടെ ജീവിതത്തിൽ പടച്ച റബ്ബിന്റെ ശരീഅത്തിന്റെ മതത്തിന്റെ നിയമങ്ങൾ നിങ്ങൾ അനുസരിക്കാത്തത് എന്നിട്ട് പ്രവാചകൻ ചോദിക്കുക. പ്രവാചകൻ പറയുക, ഇന്നി ലക്കും റസൂലുൻ അമീൻ, ഞാൻ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട വിശ്വസ്തനായ ഒരു പ്രവാചകനാണ്. ഫത്തഖുല്ലാഹ വഅതിഊൻ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, എന്നെ നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുക. അള്ളാഹുവിനെ സൂക്ഷിക്കുക, എന്നിട്ട് നിങ്ങൾ എന്നെ അനുസരിക്കുക. കഴിഞ്ഞോ? ഇല്ല. വമാ അസ്അലുക്കും അലൈഹി മിൻ അജ്രിൻ ഇൻ അജ്രി ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ. നിങ്ങളേക്കൊന്നും ഒരു പ്രതിഫലം എനിക്ക് വേണ്ട. നിങ്ങൾക്ക് മതം പറഞ്ഞു തരുന്നതിന്റെ പേരിൽ, നിങ്ങൾക്ക് ദീന് പഠിപ്പിക്കുന്നതിന്റെ പേരിൽ, നിങ്ങളിലേക്ക് പ്രവാചകനെ നിയോഗിച്ചതിന്റെ പേരിൽ പടച്ച റബ്ബിന്റെ പ്രതിഫലമല്ലാതെ മറ്റൊരു പ്രതിഫലം എനിക്ക് വേണ്ട. എന്നിട്ട് ശുഐബ് നബി അലൈഹിസ്സലാം തന്റെ പ്രബോധന ദൗത്യത്തിന്റെ ഒന്നാമത്തെ വിഷയം ആ സമുദായത്തെ കാർന്നു തിന്നുന്ന ഒരു വലുത് വലിയ സാമൂഹിക തിന്മയിലേക്ക് മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാം ആ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുക. എന്താ അവരിലുള്ള വിഷയം? വഅൗഫു അൽ കൈല വലാ തകൂനു മിനൽ മുഖ്സിരീൻ. മനുഷ്യരെ, മദിയൻ പ്രദേശത്തെ അസ്ഹാബുൽ ഐക്കയിൽപ്പെട്ട എന്റെ സമുദായമേ, വഔഫുൽ കൈൽ, നിങ്ങൾ നിങ്ങളുടെ അളവും തൂക്കവും ഒക്കെ കൃത്യമായി കൃത്യമാക്കണം. നിങ്ങൾ കൃത്രിമത്വം കാണിക്കരുത്. എന്തേ കാരണം? വലാ തകൂനു മിനൽ മുഖ്സിരീൻ, നിങ്ങളോട് കച്ചവടം നടത്തുന്ന ജനങ്ങളെ, നിങ്ങളോട് സാമ്പത്തികമായി ഇടപാട് നടത്തുന്നവരെ, നിങ്ങളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നവരെ, നിങ്ങൾക്ക് സാധനങ്ങൾ വിൽക്കുന്നവരെ, വലാ തകൂനൂ മിനൽ മുഖ്സിരീൻ, നിങ്ങൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെടുത്തരുത് കേട്ടോ. നിങ്ങളേക്ക് നിങ്ങളേക്കൊരു കച്ചവടം നടത്തി എന്നുള്ള പേരിൽ, അല്ലെങ്കിൽ നമ്മളുമായി ഒരാൾ കച്ചവടം നടത്തി എന്നുള്ള പേരിൽ ഓന്റെ അടിമുടി ഇല്ലാതാക്കിക്കൊണ്ട് അവന്റെ അസ്ഥിവാരം വാരുന്ന രൂപത്തിൽ ഇല്ല, അത് പാടില്ല. വലാ തകൂനൂ മിനൽ മുഖ്സിരീൻ. കൃത്യം കൃത്യമായത് അവകാശപ്പെട്ടത് മാത്രം വാങ്ങുക, അവകാശപ്പെട്ടത് മാത്രം വാങ്ങുക, അർഹതയുള്ളത് തിരിച്ചു കൊടുക്കുകയും ചെയ്യുക. വലാ തകൂനൂ മിനൽ മുഖ്സിരീൻ, മനുഷ്യരെ, ജനങ്ങളെ നിങ്ങൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെടുത്താൻ പാടില്ല. വസിനൂ ബിൽ ഖിസ്താസിൽ മുസ്തഖീം, നേരെ നീതിയുടെ തുലാസ് നിങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുക. എത്ര കൃത്യമായിട്ടാ ശുഐബ് അലൈഹി സ്വലാം പഠിപ്പിച്ച്, എത്ര കൃത്യമായിട്ടാ പ്രിയപ്പെട്ടവരെ മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാം തന്റെ സമുദായത്തോട് പറഞ്ഞ്, ജനങ്ങളെ പാപ്പരാക്കിക്കൊണ്ട്, ജനങ്ങളെ ഒന്നുമില്ലാത്തവരാക്കിക്കൊണ്ട് നിങ്ങൾ അവരോട് കച്ചവടം നടത്തരുത് എന്നാ. നോക്കൂ നിങ്ങൾ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുത്തഫിഫീൻ, നമുക്കൊക്കെ ഒരു പക്ഷേ മനപ്പാടമുള്ള കാണാതെ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള സൂറത്താണ് വൈലുൽ മുത്തഫിഫീൻ. എപ്പോഴാണ് ഈ സൂറത്ത് ഇറങ്ങുന്നതെന്നറിയോ? മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന അവിടുത്തെ ഒരു ആസാറിൽ കാണാം, ലമ്മ ഖദിമ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്നും ഹിജറ ചെയ്ത് മദീനയിലേക്ക് വരുന്ന സമയത്ത് കാനൂ മിൻ അഖ്ബത്തിൻ നാസി കൈലൻ ഫഅൻസലല്ലാഹു അസ്സ വജല്ല വൈലുൻ ലിൽ മുത്തഫിഫീൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്ന സമയം, മക്കയിൽ നിന്ന് ഹിജറ ചെയ്ത് മദീനയിലേക്ക് പ്രവാചകൻ വരുമ്പോ മദീനയിലുണ്ടായിരുന്ന ജനങ്ങളുടെ ഒരു പൊതു സ്വഭാവം കച്ചവടത്തിലും അളവിലും തൂക്കത്തിലുമൊക്കെ അർഹതയില്ലാത്തത് അനർഹമായത് സ്വീകരിക്കാൻ കൃത്രിമത്വം കാണിച്ച ആളുകൾ. ഫഅൻസലല്ലാഹു അസ്സ വജല്ല വൈലുൻ ലിൽ മുത്തഫിഫീൻ. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുത്തഫിഫീൻ അള്ളാഹ് ഇറക്കി കൊടുക്കുന്നത്. മദനിയായ സൂറത്താണ്. മദനിയായ സൂറത്ത് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ മനസ്സിലാക്കിയതാണ്, ഹിജ്റയ്ക്ക് ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ ഇറക്കി കൊടുത്ത സൂറത്തുകളാണ് മദനിയായ സൂറത്ത്. മദനിയായ സൂറത്താണ് സൂറത്തുൽ മുത്തഫിഫീൻ. എന്നിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, ഫഅഹ്സനുൽ കൈല ബഅദ ദാലിക്. ഈ സൂറത്ത് ഇറങ്ങിയതിന് ശേഷം ഉണ്ടല്ലോ, സൂറത്തുൽ മുത്തഫിഫീൻ ഇറങ്ങി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മദീനയിലെ ആളുകൾക്ക്, അവിടുത്തെ ജൂതരും ക്രൈസ്തവരും മുസൽമാനും അടങ്ങുന്ന മദീനയിലെ ആ സമുദായത്തിന് സൂറത്തുൽ മുത്തഫിഫീൻ പഠിപ്പിച്ചപ്പോ ഫഅഹ്സനു അൽ ബഅദ ദാലിക്. അതിനുശേഷം അവര് കച്ചവടം ചെയ്യുമ്പോൾ, അളന്നു കൊടുക്കുമ്പോ, തിരികെ വാങ്ങുമ്പോഴൊക്കെ ഒരു നീതി നിലനിർത്തിയ, ഒരു നന്നായി. വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സൂറത്തുൽ മുത്തഫിഫീന്റെ ഉപദേശം കേട്ടിട്ട് അവർ നന്നായി. എന്തായാലും പറഞ്ഞത് വൈലുൽ ലിൽ മുത്തഫിഫീൻ, വൈലുൽ ലിൽ മുത്തഫിഫീൻ. അളന്നു കൊടുക്കുമ്പോ കുറക്കുന്നവർക്ക് നാശം, അവർക്ക് നാശം. നമ്മളൊരു ഞാനൊരു കച്ചവടം, ഞാൻ ഞാനൊരു ഒരു വസ്തു വിൽക്കുകയാണ്. ആ വസ്തു വിൽക്കുമ്പോൾ ഇസ്ലാമികപരമായ ഒരുപാട് മര്യാദകളുണ്ട്. അതിനില്ലാത്ത മേന്മകൾ പറയാൻ പാടില്ല. ഞാൻ എൻ്റെ പേരിലുള്ള ഒരു പത്ത് സെന്റ് സ്ഥലം വിൽക്കുമ്പോ ആ പത്ത് സെന്റ് സ്ഥലത്തിന്റെ പേരിൽ മറ്റെന്തെങ്കിലും കേസോ പ്രശ്നം ഉണ്ടെങ്കിൽ അത് മറച്ചു വെച്ചിട്ടല്ല വിൽക്കേണ്ടത്. പറയണം, ഈ സാധനത്തിന്റെ പേരിൽ, ഈ വസ്തുവിന്റെ പേരിൽ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ഞാനൊരു ഉപകരണം വിൽക്കുമ്പോ, ഞാനൊരു വസ്തു വിൽക്കുമ്പോ ആ ആ ഉപകരണത്തിന്റെ മേന്മകളെ കുറിച്ച് പറയുമ്പോ അതിന് പോരായ്മകളുണ്ടെങ്കിൽ അത് മറച്ചു വെക്കരുത്. ഏത് കാര്യത്തിലും അത് പറ്റിയ, ഒരു കാര്യത്തിലും അത് പാടില്ല എന്നാ. അതാ വൈലുൽ മുത്തഫിഫീൻ. അങ്ങനെ കച്ചവടം നടത്തുന്നതുണ്ടോ ഓൽക്ക് നാശം. അങ്ങനെ സമ്പത്ത് സമ്പാദിക്കുന്നുണ്ടോ നശിച്ച സമ്പത്താ. അങ്ങനെ സമ്പാദന മാർഗമുണ്ടോ അത് നിഷിദ്ധമാണ്, അത് നിഷിദ്ധമാണ്. അതാ പ്രവാചകൻ പഠിപ്പിച്ചത് വിശുദ്ധ ഖുർആന്റെ മുത്തഫിഫീനോദി, അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ. അളന്നു വാങ്ങുമ്പോ, ജനങ്ങളിൽ നിന്നും തിരികെ ഇങ്ങോട്ട് വാങ്ങുമ്പോ അളവിൽ കൂടുതൽ വാങ്ങുകയും ജനങ്ങൾക്ക് അങ്ങോട്ട് കൊടുക്കുമ്പോ അവർക്ക് അവകാശപ്പെട്ട അളവ് കുറച്ചു കൊടുക്കുകയും ചെയ്യുക, അവർക്ക് അവകാശപ്പെട്ടത് തടയപ്പെടുക, അത്തരക്കാർക്ക് നാശം. എന്നാൽ അള്ളാഹു നാലാമത്തെ മുത്തഫിഫീനിലെ നാലാമത്തെ ആയത്ത് എന്താ പറയുക? അലാ യളുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ. അവർ ചിന്തിക്കുന്നില്ലേ ഈ അളവിലും തൂക്കത്തിലുമൊക്കെ കൃത്രിമത്വം കാണിച്ച് കച്ചവടത്തിന്റെ വിഷയത്തിൽ വലിയ പരാജയമായി അർഹത അർഹതയില്ലാത്തതെല്ലാം നേടിയെടുക്കുന്ന അനർഹമായ രൂപത്തിൽ സമ്പാദിക്കുന്ന ആളുകൾ, അലാ യളുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ. അവര് ചിന്തിക്കുന്നില്ലേ പടച്ച റബ്ബിന്റെ അടുക്കലേക്ക് ഒരു മടക്കുണ്ടെന്ന്, അള്ളാന്റെ അടുക്കലേക്ക് ഒരു മടക്കുണ്ടെന്ന് ഓൽ എന്തേ ചിന്തിക്കാത്തതെന്നാ അല്ലേ? എന്നിട്ട് അള്ളാഹു പറയാ ലിയൗമിൻ അലീം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. ഒരു വമ്പിച്ച ദിവസം വരാനുണ്ട്. ഇവിടുന്ന് ജനങ്ങളെ പറ്റിച്ചും തട്ടിപ്പിലൂടെ വെട്ടിപ്പിലൂടെ വഞ്ചനയിലൂടെ കൊള്ളയിലൂടെ ചതിയിലൂടെ സമ്പാദിച്ചുണ്ടാക്കുന്ന സമ്പത്ത്, ആ സമ്പത്തുമായി പടച്ച റബ്ബിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുന്ന ഒരു മഹത്തായ വമ്പിച്ച ദിവസം വരാനുണ്ട്. ലോകത്തുള്ള സകല മനുഷ്യരും അള്ളാന്റെ മുമ്പിൽ അള്ളാഹ്ക്ക് മാത്രം ആധിപത്യം അർപ്പിച്ച് അള്ളാന്റെ മുമ്പിൽ അടിയാറകളായി എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. ഇതെന്ത് ചിന്തിക്കാത്തത്?
ഇതെന്തേ ചിന്തിക്കാത്തത്? അപ്പൊ ആ രൂപത്തിൽ കച്ചവടത്തിന്റെ മാർഗത്തിൽ നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കാൻ, നിങ്ങൾ അളവിലും തൂക്കത്തിലും കൃത്രിമത്വം കാണിച്ചാൽ നിങ്ങൾക്ക് ഒരു ദുഷിച്ച കാലം, ഒരു ക്ഷാമം, ഒരു പട്ടിണി, ഒരു ദാരിദ്ര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ പറയാ, അഞ്ച് കാര്യങ്ങളെ തൊട്ട് ഞാൻ അള്ളാഹുവിനോട് ശരണം തേടുകയാണ്. ആ അഞ്ച് കാര്യങ്ങൾ എന്റെ സമുദായത്തിലേക്ക് കടന്നു വരരുതേ എന്ന് ഞാൻ അള്ളാഹുവിനോട് ശരണം തേടുകയാണ്. എന്നിട്ട് പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞതിൽ രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? വലം യൻഖുസുൽ മിക്യാല വൽ മീസാന ഇല്ലാ ഉഖിദു ബിസ്സിനീന വശിദ്ദത്തിൽ മൗനതി വജൗരിൽ സുൽത്താനി അലൈഹിം. പ്രവാചകൻ പറയാ, നിങ്ങൾ നിങ്ങളുടെ കച്ചവടത്തിൽ, നിങ്ങളുടെ സമ്പത്തിന്റെ വിഷയത്തിൽ, നിങ്ങൾ നടത്തുന്ന ക്രയവിക്രയങ്ങളിൽ, നിങ്ങളുടെ മുആമലാത്തുകളിൽ, നിങ്ങളെ പരസ്പരമുള്ള സാമ്പത്തിക ഇടപാടുകളിൽ നിങ്ങൾ കൃത്രിമത്വം കാണിച്ചാൽ, അള്ളാഹുവിന്റെ റസൂൽ പറയാ, അങ്ങനെ നിങ്ങൾ സംഭവിച്ചാൽ ഇല്ലാ ഉഖിദു ബിസ്സിനീന വശിദ്ദത്തിൽ മഊന വജൗരി സുൽത്താനി അലൈഹിം, നിങ്ങൾക്കൊരു ദുഷിച്ച കാലം വരും, നിങ്ങളെ ക്ഷാമം പിടിപെടും, നിങ്ങൾക്കുമേൽ ഒരു ഒരു അനീതിയുടെ ഒരു ഭരണം നിങ്ങൾക്ക് മേൽ വരും. നോക്കൂ നിങ്ങൾ എത്ര കൃത്യമായിട്ടാ പ്രവാചകൻ പഠിപ്പിച്ച്. സമ്പത്തിന്റെ വിഷയത്തില് അർഹതയില്ലാത്തത് നേടിയെടുക്കുമ്പോ മറ്റുള്ളവരെ പറ്റിച്ചിട്ടാണ് നമ്മൾ സമ്പത്തുണ്ടാക്കുന്നതെങ്കിൽ, അനർഹമായതാണ് നമ്മൾ സമ്പാദിക്കുന്നതെങ്കിൽ, അതിന്റെ പേരിൽ ഈ സമുദായത്തിന്റെ ഒരു ഒരു നല്ല കാലം മാറി ദുഷിച്ച കാലം, ഒരു ക്ഷാമകാലം, ഒരു പട്ടിണിയുടെ കാലം, അതേപോലെ തന്നെ അവരുടെ മേൽ അനീതിയുടെ ഭരണാധികാരികൾ ഭരണം നടത്താൻ ആ സമുദായത്തിന്റെ മേൽ കടന്നു വരുന്ന. ഇന്നെവിടെയാ സാമ്പത്തികമായ മേഖല തട്ടിപ്പില്ലാത്തത്? ഓൺലൈനിലൂടെ തട്ടിപ്പ് നടത്തുന്നവർ, പറഞ്ഞു പറ്റിച്ചിട്ട് പണം സമ്പാദിക്കുന്നവർ, ആളുകളെ അവരുടെ പാപ്പരത്വത്തെ ചൂഷണം ചെയ്തുകൊണ്ട് പണം സമ്പാദിക്കുന്നവർ. പ്രവാചകൻ പറയാ, അങ്ങനെ ഒരു കാലഘട്ടം എൻ്റെ ഉമ്മത്തിന്റെ എൻ്റെ ഉമ്മത്തിന്റെ മേൽ വരുന്നതിനെ തൊട്ട് ഞാൻ പടച്ചറബിനോട് ശരണം തേടുന്നു എന്നാ. പ്രവാചകൻ പേടിച്ചൊരു കാലഘട്ട, പ്രവാചകൻ പേടിച്ചൊരു സംഗതി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കച്ചവടം നടത്തുന്നവർ നമ്മളെ കൂട്ടത്തിലുണ്ടാവും. പ്രത്യേകിച്ച് മലപ്പുറം ഈ അങ്ങാടി കേന്ദ്രീകരിച്ച്, ടൗണ് കേന്ദ്രീകരിച്ച് ഒരു പള്ളി ആയതുകൊണ്ട് പല നിലക്കുള്ള കച്ചവടം നടത്തുന്നവരുണ്ടാവും. പലചരക്ക് കച്ചവടം, കൂൾ ബാറുകൾ, ഹോട്ടലുകൾ, ഏത് കച്ചവടമാണെങ്കിലും നമുക്ക് ആ കച്ചവടത്തിൽ നിന്ന് ലാഭം നേടിയെടുക്കാനുള്ള അവകാശം ഇസ്ലാം നൽകുന്നുണ്ട്. പക്ഷെ ആ ലാഭം എന്ത് ചെയ്യരുതറിയോ? മറ്റുള്ളവന്റെ കൊല്ലിക്ക് പിടിച്ചിട്ടാവരുത്, മറ്റുള്ളവരുടെ കഴുത്തിന് പിടിച്ചിട്ട് നെക്കിപ്പിഴിഞ്ഞെടുക്കുന്ന ലാഭാകരുത്. ആ ലാഭം ഹറാമാണ്, ആ ലാഭം നിഷിദ്ധമാണ്. ഒരു പക്ഷെ ഒരു റുപ്യക്കാരും, ഒരു പക്ഷെ അൻപത് പൈസ ആയിരിക്കും. പക്ഷേ ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കാനുള്ള അവകാശം നൽകിയിട്ടും ആ ഹലാലിന്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കാതെ ഹറാമിലാണ് നമ്മൾ സമ്പാദിക്കുന്നതെങ്കിൽ, പ്രവാചകൻ പഠിപ്പിച്ചു തന്നതുപോലെ ഒരു ഒരു ദുഷിച്ച കാലം, ഒരു വൃത്തികെട്ട കാലഘട്ടം.
ഒരു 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 പട്ടിണിയുടെ ദാരിദ്ര്യത്തിന്റെ ഒരു കാലം, ഭരണാധികാരികൾ അനീതിയോടുകൂടെ ഭരണം നടത്തുന്ന ഒരു കാലഘട്ടം ഈ സമുദായത്തിലേക്ക് വരുന്ന, പേടിക്കണം നമ്മൾ. പ്രവാചകൻ ഹദീസ് തുടങ്ങുന്നത് എങ്ങനെയാണെന്നറിയോ? പ്രവാചകൻ പറയാണ്, യാ മഅ്ശറൽ മുഹാജിരീൻ, മുഹാജിറുകളെ, ഹിജ്റ ചെയ്തു വന്നവരെ, നിങ്ങൾ എന്താ ചെയ്യേണ്ടതെയോ? ഖംസുൻ ഇദ ബുതുലീതും ബിഹിന്ന വഅഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന. അഞ്ച് കാര്യങ്ങളെ തൊട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ആ അഞ്ച് കാര്യങ്ങളെ എൻ്റെ സമുദായത്തിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ ഞാൻ പടച്ചോനോട് ശരണം തേടുന്നു. അഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന, നിങ്ങളിലേക്ക് ആ അഞ്ച് കാര്യങ്ങൾ വന്നു ചേരുന്നതിന് തൊട്ട് ഞാൻ ശരണം തേടുന്നു എന്നാ. പ്രിയപ്പെട്ടവരെ, അത്രയും ഗൗരവത്തിലാണ് റസൂല് പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അളവിലും തൂക്കത്തിലും അഥവാ കച്ചവടത്തിന്റെ വിഷയത്തിൽ ഇടപെടുമ്പോ ഏത് നിലക്കുള്ള കച്ചവടം, നമ്മളെ പുരയും വസ്തുവും സ്ഥലവും ഒക്കെ പാടെ വിൽക്കുകയാണെങ്കിലും ശരി, ഇനി അതല്ല ഒരു ഉറുപ്പ്യന്റെ സാധനം വിൽക്കുകയാണെങ്കിലും ശരി, ഇനി ബസ് സ്റ്റാൻഡുകൾ കൊണ്ടു നടന്ന് വിൽക്കുന്ന ഒരു രൂപന്റെ പിന്നെ വിൽക്കുന്ന ആളാണെങ്കിലും ശരി, ഇസ്ലാം ഈ നിയമം പൊതുവായിട്ട് എല്ലാവർക്കും പറഞ്ഞതാ. ഇത് കോടിക്കണക്കിന് ഉറുപ്പ്യ ദിവസങ്ങൾ കച്ചവടം നടത്തി പോണ വലിയ വലിയ ബിസിനസ് മാഗ്നറ്റുമാർക്കുള്ളതല്ല, അവർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉള്ളതാണ്. കച്ചവടം നടത്തുന്ന, സാമ്പത്തിക ഇടപാട് നടത്തുന്ന, ക്രയവിക്രയം നടത്തുന്ന, മുആമലാത്ത് നടത്തുന്ന ഏതൊരു മനുഷ്യനും ഈ നിയമം ബാധകമാണ്. ആ നിലക്ക് നല്ല രൂപത്തിൽ ഇസ്ലാം പഠിപ്പിച്ച മാർഗത്തിൽ, ഹലാലായ മാർഗത്തിൽ, ഹറാമിന്റെ മാർഗത്തിലല്ലാതെ കച്ചവടങ്ങൾ നടത്താനും സാമ്പത്തിക ഇടപാടുകൾ നടത്താനും നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രായിൻ്റെ മുപ്പത്തിയഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായ ആളുകളോടുള്ളൊരു കൽപ്പന അള്ളാഹു നടത്തുകയാണ്. അളവിലും തൂക്കത്തിലും കൃത്രിമത്വം കാണിക്കുന്ന, ഹറാമായ നിഷിദ്ധമായ മാർഗത്തിലൂടെ സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾക്ക്, ആ ആളുകളെ മനസ്സിലേക്ക് അള്ളാഹുവിൻ്റെ ഒരു കൽപ്പന, വൗഫുൽ കൈല ഇദാ കിൽതും വസിനൂ ബിൽ ഖിസ്താസിൽ മുസ്തഖീമി ദാലിക ഖൈറുൻ വഅഹ്സനു തഅവീല. അള്ളാഹു പറയാണ്, വിശ്വാസികളെ, നിങ്ങൾ അളന്നു കൊടുക്കുമ്പോൾ അളവ് പൂർത്തിയാക്കുക. കച്ചവടം നടത്തുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് നമ്മൾ പറയുന്ന ക്വാളിറ്റി ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക.
നമ്മൾ പറയുന്ന ക്വാളിറ്റി അതിനുണ്ട് എന്ന് മാത്രമല്ല, അതിനുള്ള ക്വാളിറ്റിയെ നമ്മൾ പറയാനും പാടുള്ളൂ. ഒന്നാമത്തെ കാര്യം അതാ, അളന്ന് പൂർത്തിയാക്കി കൊടുക്കുക. പിന്നെയോ രണ്ടാമത്തേത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, നേരെ ചൊവ്വെ നിലകൊള്ളുന്ന തുലാസ് കൊണ്ട് നിങ്ങൾ തൂക്കി കൊടുക്കുക. ഇത് സാധനം തൂക്കി കൊടുക്കുന്ന അരിയും പച്ചക്കറിയും പിന്നെ പഞ്ചസാരയും അങ്ങനെയുള്ള മസാലപ്പൊടികളൊക്കെ തൂക്കി കൊടുക്കുന്ന ആളുകൾക്ക് മാത്രമുള്ളതാണ്, അല്ലാണ്ട് ബാക്കിയുള്ളവർ ഇതിൽ നിന്ന് ഒഴിയല്ല. നേരെ മറിച്ച് അവർക്കുള്ള ഒരു കൽപ്പനയും കൂടിയാണ്. നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളും തിരികെ വാങ്ങുന്ന അതിന് ബദലായിക്കൊണ്ട് സാമ്പത്തികമായിട്ടാണെങ്കിൽ അങ്ങനെ, ഇനി അതല്ല മറ്റേത് രൂപത്തിലുള്ള വസ്തുവാണെങ്കിലും അർഹതപ്പെട്ടത് മാത്രം കൊടുക്കുകയും അർഹതപ്പെട്ടത് മാത്രം തിരികെ മേടിക്കുകയും ചെയ്യുക എന്നുള്ളത് വിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണ്. ദാലിക ഖൈർ, അതാണ് ഉത്തമം. വഅഹ്സനു തഅ്വീല, ഉത്തമം എന്ന് മാത്രമല്ല, അതാണ് എല്ലാ കാലത്തും നിലനിൽക്കുന്നത്. അതിനാണ് ഏറ്റവും നല്ല പര്യവസാനം. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും കൊടുക്കുന്ന സാധനത്തിന് ലാഭം കുറച്ച് കുറഞ്ഞു. ഇപ്പോ അയൽവാസികളുമായി ബന്ധപ്പെട്ട ആ അയൽവാസികളുമായി ബന്ധപ്പെട്ട കടമകൾ പഠിപ്പിക്കുന്നിടത്ത് ഇസ്ലാം പഠിപ്പിച്ചു, മുമ്പ് സൂചിപ്പിച്ചതായിട്ട് ഓർക്കുന്നു. നമ്മൾ എൻ്റെ പേരിലുള്ളൊരു സ്ഥലം വിൽക്കുമ്പോൾ ആ സ്ഥലം എൻ്റെ അയൽവാസിയോട് ചോദിക്കണം ആദ്യം. എന്നിട്ട് ആ അയൽവാസിക്ക് നമ്മൾ പറയുന്ന വിലയെക്കാളും കുറച്ച് നൽകാനേ സാധിക്കുള്ളെങ്കിൽ ആ പറമ്പ് അവർക്ക് ആവശ്യമാണെങ്കിൽ അത് കൊടുക്കണം. അവിടെ നമ്മൾ ലാഭം നോക്കിയിട്ട് പുറമെന്ന് വേറെ മറുനാട്ടുകാരന് കൊടുക്കുന്നതിനെക്കാട്ടിലും ഹൈറായത് നല്ലതെന്താ? നമ്മളെ അയൽവാസിക്ക് നമ്മൾ പറഞ്ഞ പണം കുറച്ച് കുറവാണെങ്കിലും നമ്മൾ പറഞ്ഞ പണത്തെക്കാളും കുറവാണെങ്കിലും അവന് കൊടുക്കുന്നതാണ് ഖൈർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ. ഒന്ന് അയൽവാസിയുമായി ബന്ധപ്പെട്ട ആ കടമയെക്കുറിച്ച്, ബാധ്യതകളെ കുറിച്ച് പഠിപ്പിച്ചു. രണ്ടാമത്തത് സമ്പത്ത് കുറച്ച് കുറഞ്ഞു പോയാലും ദാലിക ഖൈർ വഅഹ്സനു തഅ്വീല, അതാണ് ഉത്തമം, അതാണ് പടച്ച റബ്ബിന്റെ അടുക്കൽ ഖൈറായത്, അതിനാണ് ഏറ്റവും നല്ല പര്യവസാനം. ചിലപ്പോൾ നമ്മൾ കച്ചവടം നടത്തുമ്പോൾ ലാഭം കുറച്ച് കുറവേക്കാരും, നമ്മൾ നടത്തുന്ന നമ്മൾ കച്ചവടം നടത്തുന്ന സെയിം കച്ചവടക്കാരും തൊട്ടപ്പുറത്ത് നമ്മളെക്കാളും എത്രയോ ഇരട്ടി ലാഭത്തിന് കച്ചവടം നടത്തുന്നവർ. ഓന്റെ കണ്ടിട്ട് നമ്മളിങ്ങനെ കഞ്ഞി കണ്ണ് മഞ്ഞളിച്ച് എന്തായാലും ഓന്റെ കച്ചവടം അല്ല, അല്ല, അർഹമായതാണ് ഞാൻ എടുക്കുന്നത്, അവൻ അർഹതയില്ലാത്തതാ സമ്പാദിക്കുന്നത്. അർഹമായത് കുറച്ച് കുറഞ്ഞാലും ശരി, ദാലിക ഖൈർ വഅഹ്സനു തഅ്വീല, ഏറ്റവും നല്ലത് അതാ, ഏറ്റവും നല്ലത് അതാ, നല്ലതെന്ന് മാത്രമല്ല വഅഹ്സനു തഅ്വീല, പടച്ച റബ്ബിന്റെ അടുക്കലേക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന സമയത്ത് നല്ല പര്യവസാനമാണോ ആ നല്ല പര്യവസാനം, ആ കച്ചവടത്തിന് നല്ല പര്യവസാനമാണോ, ആ നീതിയോടുകൂടെയുള്ള കച്ചവടമാണ് നല്ലത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തരുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ല രൂപത്തിൽ സാമ്പത്തികമായ മേഖലയിൽ പ്രത്യേകിച്ച് കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ആ നിലക്ക് തന്നെ ഇസ്ലാം പഠിപ്പിച്ച നിയമങ്ങൾ പാലിച്ചുകൊണ്ട് കച്ചവടം നടത്താൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അതിന്റെ ബാക്കി ആ ചൂതാട്ടവും അതുപോലെ തന്നെ പലിശയും അതുപോലെ തന്നെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ലോട്ടറിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വരുന്ന ഖുതുബകളിൽ നമ്മൾ സൂചിപ്പിക്കും. കേൾക്കാനും കേട്ട കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താനും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാഥ, അറിഞ്ഞോ അറിയാ